രണ്ടായിരത്തി അമ്പതിലെ കേരളം എങ്ങനെയായിരിക്കും എന്ന സെഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്.
വാ കാണാം, വാ.
ചോദ്യം പ്രളയവും നമ്മളുടെ നാം കടന്നു വന്ന വികസന സങ്കല്പവുമായി.
നമ്മളുടെ കേരളത്തിലെ എല്ലാ വികസനത്തെയും നമ്മൾ കുറച്ച് ഒരു അൻപത് വർഷം പുറകിൽ നിന്ന് അപഗ്രഥിക്കുമ്പോൾ നേരിട്ട് കാണുന്നൊരു പ്രശ്നം, നമുക്ക് കേരളത്തെ കുറിച്ച് ഒരു മാസ്റ്റർ പ്ലാൻ ഇല്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അത് വഴിയേ അറിഞ്ഞോളൂ.
നിങ്ങളൊരു വീട് പണിയാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്കൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. അതിൻ്റെ അടുക്കള എവിടെയായിരിക്കണം, സ്റ്റോർ എവിടെയായിരിക്കണം, അതിൻ്റെ ഡ്രോയിങ് റൂം എങ്ങനെയായിരിക്കണം, ഇതൊക്കെ കൃത്യമായി പ്ലാൻ ചെയ്ത് നല്ല മിടുക്കനായ ഒരു ആർക്കിടെക്റ്റിനെ കൊണ്ട് ഇതെല്ലാം പൂർത്തിയാക്കി പേപ്പറിലോ കമ്പ്യൂട്ടറിലോ ഇത് പൂർത്തിയാക്കിയതിന് ശേഷമാണ് നിങ്ങൾ വീട് പണിയാൻ തുടങ്ങുന്നതെങ്കിൽ പണി പൂർത്തിയാകുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു സ്വപ്ന സൗധം അവിടെ പണിതീർത്തിട്ടുണ്ടാവും. അങ്ങനെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഇപ്പോൾ ആ മട്ടിൽ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
അവൻ ഉന്നം തെറ്റി.
എന്നാൽ ഇന്നേ വരെ, ഈ ദിവസം വരെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിന് ആ മട്ടിലൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടോ?
ഇവനൊന്നും തെറ്റിയില്ല.
എല്ലാം കയ്യിൽ നിന്ന് പോവാ.
മാസ്റ്റർ പ്ലാൻ കേരളത്തിലുണ്ടെങ്കിൽ അതിമനോഹരമായി B M and B C tarring നടത്തി പോയ ആ വണ്ടി അങ്ങ് മാറുന്നതിന് മുമ്പ് വാട്ടർ അതോറിറ്റി വന്ന ആ അതിലൂടെ തന്നെ ചാലു കീറില്ലല്ലോ.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഫോൺ ചെയ്താൽ കിട്ടുന്ന രണ്ട് ഓഫീസിൽ അടുത്തടുത്ത ഓഫീസുകളിലിരിക്കുന്ന രണ്ട് മന്ത്രിമാരുള്ള ഇവർക്ക്, അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി ഓഫീസും വാട്ടർ അതോറിറ്റി ഓഫീസും ഒരു കെട്ടിടത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു നാട്ടിൽ പോലും ഇവർക്ക് തമ്മിൽ പോലും ഒന്ന് വർത്താനം പറയാൻ പറ്റാത്ത അത്ര മാസ്റ്റർ പ്ലാൻ ഇല്ലായ്മ നമ്മുടെ നാട്ടിലുണ്ട്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഞങ്ങളിതാ മാന്താൻ പോവുക, മാന്തൽ കഴിഞ്ഞിട്ട് നിങ്ങൾ ടാർ ചെയ്താൽ മതി എന്നൊന്ന് പറയാനുള്ള ബോധം വാട്ടർ അതോറിറ്റിക്കോ, ഞങ്ങൾ ടാർ ചെയ്യാൻ പോവുകയാണ് അത് കഴിഞ്ഞിട്ട് അതിനു മുമ്പ് നിങ്ങൾ മാന്തുന്നുണ്ടേ മാന്തിക്കോ എന്ന് പറയാനുള്ള ബോധം പി ഡബ്ല്യു ഡിക്കോ ഇല്ലാത്ത അത്ര ശുഷ്കമാണ് നമ്മുടെ ഉദ്യോഗസ്ഥ കാര്യക്ഷമതയും എഫിഷ്യൻസിയും എന്ന് പറയുമ്പോൾ. നമ്മുടെ മാസ്റ്റർ പ്ലാനിനെ കുറിച്ചും നമുക്കിതുവരെ ഉണ്ടാക്കിയ സം ഈ സങ്കല്പങ്ങളും ഡിസൈനും ഒക്കെ എത്ര മണ്ടത്തരങ്ങൾ നിറഞ്ഞായിരുന്നു. ബാക്കിയെല്ലാം നമുക്കത് വെച്ചിട്ടങ്ങ് അപഗ്രഥിക്കാം.
ഇത് കണിയല്ല കെണിയാ.
എന്നെ കൊന്നിട്ട് പോവര്.